Hi guys, welcome back to my YouTube channel Ponnus ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ, പെരുന്നാൾ ഡ്രസ്സ്. അവിടെ പൊന്നൂസ് അതിന് മുകളിൽ കണ്ണാടിയിൽ നോക്കിയിട്ട് എന്തൊക്കെയോ സ്റ്റൈലായിട്ട് കാണിക്കണ്ട കേട്ടോ. അപ്പൊ ഞങ്ങളത് ഒരു കടയിലെത്തിട്ടോ. അപ്പൊ കണ്ട പാടെ അവന് ആ ഡമ്മി ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പൊ അതിനെ പിടിച്ചും തൊട്ടും നോക്കുന്നു, തോളിലെ കയ്യിലൊക്കെ കൈയൊക്കെ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഉള്ളിലേക്ക് പോയി. അപ്പൊ ഒരു സുന്ദരി കുട്ടി അവിടെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതേ ഞങ്ങൾ ഓരോ സാധനങ്ങൾ ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. ഷർട്ടും പാന്റും ഒക്കെ തന്നെയാണ്. അപ്പൊ പിന്നെ അവനത് ആ ഡമ്മിയുടെ അടുത്ത് പോയിട്ട് അതിനെ എടുക്കാൻ നോക്കുകയാണ് കേട്ടോ. പിന്നെ അത് നോക്കിയിട്ടൊരു പിങ്ക് കളറുള്ള ഒരു പ്രിന്റുള്ള ഷർട്ട് അവന് ഇഷ്ടമായി പറഞ്ഞു കേട്ടോ. പിന്നെ ഒരു പാന്റും എടുത്തു, അതിലേക്കൊരു ലൈറ്റ് കളർ പാന്റും എടുത്തു. അപ്പൊ അതന്നെ മതിയെന്നും പറഞ്ഞ് കൈ പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അത് കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ പൊന്നൂസ്. അപ്പോഴേക്കും ഞങ്ങളിത് അവിടുന്ന് എന്തോ പറഞ്ഞപ്പോഴേക്കും ദേഷ്യം വന്നു. ആ ബൊമ്മയുടെ അടുത്ത് തന്നെ പോയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതേ അപ്പുറത്തൊരു ബൊമ്മയും കൂടെയും കണ്ടു. അതിൻ്റെ അടുത്തും പോയി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമാന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ചെരുപ്പ് വാങ്ങണമായിരുന്നു പൊന്നൂസിന് കേട്ടോ. അപ്പൊ ഞങ്ങൾ ചെരുപ്പ് വാങ്ങാനായിട്ട് പോയി. റോട്ടിൽ നല്ല തിരക്കൊക്കെ, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളൊരു ചെരുപ്പ് കട ഉള്ളിലെത്തിട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു, അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പൊന്നൂസിന് വേണ്ട ചെരുപ്പൊക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ലേഡീസിന്റെ ചപ്പലുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട് കാണാൻ. പിന്നെ 200 രൂപയുടെ ഫ്ലാറ്റ് ചെരുപ്പ് കണ്ടപ്പോൾ ഞാനൊന്ന്, നമ്മള് വില കുറവ് എവിടെയാണെങ്കിലും ഒന്ന് നമ്മൾ എത്തി നോക്കുമല്ലോ. പക്ഷെ അത് പിന്നെ ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ബാഗൊക്കെ ഒന്ന് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ നോക്കാൻ നിന്നു. പക്ഷെ അതൊക്കെ റേറ്റ് കൂടുതലായത് കാരണം കൊണ്ട് പിന്നെ ഞാൻ നോക്കിയില്ല കേട്ടോ. അപ്പൊ പൊന്നൂസിനെന്താ ഓരോ ചെരുപ്പൊക്കെ ഇട്ട് നോക്കണം. അപ്പൊ അവനതൊന്നും പറ്റണില്ല. പിന്നെ അത് അവരൊരു വൈറ്റ് കളർ ചെരുപ്പ് കാണിച്ചു തന്നു. അപ്പൊ അത് കണ്ടപാടെ അവന് ഇഷ്ടായിട്ടോ. എന്നാലും വേറെയും അവന് ഓരോന്നും ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ മറ്റേ തുണയും കൂടെ എടുത്തിട്ട് നോക്കിയിട്ട് രണ്ടും കാലിട്ടിട്ട് ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവന് എത്ര നോക്കിയിട്ടും ഇഷ്ടാവണില്ല. പിന്നെ ലാസ്റ്റ് ആ വൈറ്റ് കളർ ചെരുപ്പ് അതന്നെ കിട്ടിയിട്ട്, അത് കിട്ടിയപ്പോഴേക്കും അവന് ഹാപ്പി. അത് അതിനെ ഓടി ഓടി നടക്കായിരുന്നു. അവിടെ ഉള്ളവരൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവിടുത്തെ ലേഡീസ് ചപ്പലൊക്കെ ഒന്ന് വെറുതെ ഒന്നങ്ങനെ ഷൂട്ട് ചെയ്തു കേട്ടോ. നന്നായിട്ടുണ്ട് കാണാൻ. റേറ്റ് 300 സംതിങ് 400 സംതിങ് ഒക്കെ ആയിരുന്നു. പക്ഷെ പൊന്നൂസ് മാത്രമല്ല ചെരുപ്പെടുത്ത് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോഴേക്കും അവന് വിശക്കുകയാണെന്ന് പറഞ്ഞിട്ടോ. മട്ടൻ ദോശ കഴിക്കണം പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്തു, വണ്ടി എടുത്ത് ഞങ്ങൾ മട്ടൻ ദോശ ഉള്ളൊരു തട്ടുകടയുണ്ട്, അപ്പൊ അവിടെ പോയിട്ടോ. അതിനിടയിൽ അതാ ഡാൻസൊക്കെ കളിക്കേണ്ട ചെരുപ്പും ഡ്രസ്സൊക്കെ കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പൊ ഗൈസ് ഞങ്ങളതാ അങ്ങനെ പോയി, ഞങ്ങളതാ മട്ടൻ ദോശ കഴിക്കാൻ വേണ്ടി പോയിട്ടോ.
അപ്പൊ ഒരു ബൺ പൊറോട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഓരോ ബൺ പൊറോട്ടയും എടുത്തു. അവന് വേണ്ട, അവന് മട്ടൻ ദോശ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ കഴിക്കുന്ന കണ്ടപ്പോ അവന് മട്ടൻ ദോശ കഴിക്കണം, അല്ല പൊറോട്ട വേണം പറഞ്ഞപ്പോ ഒരു പൊറോട്ട അവനും കൊടുത്തു കേട്ടോ. മൂന്ന് കറികൾ ഉണ്ടായിരുന്നു കേട്ടോ. മൂന്നും മട്ടന്റെ കറികൾ തന്നെയായിരുന്നു. മട്ടന്റെ ഗ്രേവിയൊക്കെ ആയിട്ട് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ബൺ പൊറോട്ട ഒരെണ്ണം കഴിക്കുമ്പോഴേക്കും അത്യാവശ്യം വയറൊക്കെ നിറയും കേട്ടോ. അപ്പൊ പൊന്നൂസിന് ബൺ പൊറോട്ട കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് ആ വിഷമത്തിലായിരിക്കും. അവന് മട്ടൻ ദോശ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കണേ ഉള്ളൂ. പിന്നെ ഇതാ അവന് ഒരു ബൺ പൊറോട്ട വെച്ച് കൊടുത്തു കേട്ടോ. അപ്പൊ ഞാൻ ഓരോ കറികളിലും ടേസ്റ്റ് നോക്കി. അപ്പൊ എനിക്ക് ആ മട്ടൺ പീസ് ഇരിക്കുന്ന ആ കറിയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. അപ്പോഴേക്ക് ഇതാ പൊന്നൂസ് എന്താ മട്ടൻ ദോശ വരാത്തതെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴേക്ക് ഇതാ മട്ടൻ ദോശ എത്തി. അതിനെ പകുതിയാക്കിയിട്ട് ആക്കാൻ പറഞ്ഞു കേട്ടോ. പകുതി പൊന്നൂസ് എടുത്തു, അതിന്റെ ഒരു പകുതി ഞാൻ എടുത്തത്. നല്ല ചൂടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്കും ഉണ്ടായിരുന്നു കേട്ടോ ചമ്മന്തിയും കറികളൊക്കെ അതിലേക്കും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഓരോന്നും ഇതേ കറി ഓരോ കറികളും ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. അപ്പോഴേക്ക് ഇതേ ഒരു പൊട്ട് ഞാൻ ഇക്കാക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്റെ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊന്നൂസും ആ ഒരു പൊട്ട് ബാക്കി വെച്ചു കേട്ടോ. പൊന്നൂസ് എന്തായാലും ബാക്കി വെക്കാം. അപ്പൊ ഞങ്ങൾ തന്നെ അത് കഴിക്കാം കേട്ടോ. അപ്പതേ ഞങ്ങൾ അവിടുന്ന് കൈയൊക്കെ കഴുകി ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിട്ടോ. ഇറങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.